പ്രണയ കൊലപാതകങ്ങളാണ്. അതിനെക്കുറിച്ച് നമ്മൾ വിലപിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലേ? എന്നാൽ അതോടൊപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ലിവിങ് ടുഗദറിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇസ്ലാം എന്തു പറഞ്ഞു? ഈ കാരണത്തെയാണ് ഇല്ലാതെയാക്കിയത്. അന്യ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബന്ധത്തിന് നിയന്ത്രണം വെച്ചു. ലാ യഖ്ലുവന്ന റജുലും ബിഇംറഅത്തിൻ ഇല്ലാ കാന സാലിസുഹുമാ അശൈത്താൻ. റസൂലുള്ളാഹി പറയാണ്, ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും ഒറ്റക്കായാൽ അവിടെ മൂന്നാമനായിട്ട് പിശാചുണ്ടാകുമെന്നാണ്. അപ്പൊ ഒരിക്കലും ഒറ്റപ്പെടാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ്. എന്നാൽ ഇതെല്ലാം ഇസ്ലാമിലും ഹലാലാണ് എന്ന് തോന്നിപ്പിക്കും വിധമുള്ള ട്രാവൽ വ്ളോഗേഴ്സ് ഇന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, ചില കുട്ടികളൊക്കെ ഇപ്പോ ഒളിച്ചോടുന്ന ഒരു പ്രകൃതമുണ്ട്. പെൺകുട്ടികൾ ഒളിച്ചോടുക, വീട്ടിലൊന്നും പറയാതെ ആരുടെയൊക്കെ കൂടെ പോവുക, എന്നിട്ട് അവിടുന്നും ഇവിടുന്നും ആ കുട്ടികളെ പിടിച്ചു കൊണ്ടുവരിക, കൊണ്ടുവന്ന വീണ്ടും പോവുക, ഇങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്. അത് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ റീൽസുകളുടെ പിന്നാലെയാണ് ഇന്ന് കുട്ടികൾ പോകുന്നത്. റീൽസിൽ കാണുന്നത് എന്താണ്? ഈ വ്ളോഗേഴ്സ് പറയുന്നത് എന്താണ്? ഇത് തൊപ്പിയിട്ട് വരിക, മഫ്തയിട്ട് വരിക, പർദ്ദയിട്ട് വരിക, എന്നിട്ട് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ആണും പെണ്ണും കൂടി അവര് കിസ് ചെയ്ത് കെട്ടിപ്പിടിച്ച് അങ്ങനെയുള്ള റീലുകൾ ഉണ്ടാക്കുക. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടി എന്തു പറയാ? മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഓ വല്ലാത്ത റാഹത്താണ്, വല്ലാത്ത മബ്രൂക്ക് എന്നൊക്കെ പറഞ്ഞ് ഈ കുറേ വാക്കുകൾ ഇങ്ങനെ പറയും ചെയ്യുക. അപ്പൊ എന്താ സംഭവം? ഇതൊക്കെ ഇസ്ലാമികമായിട്ടും പറ്റുന്ന പരിപാടിയാണ് എന്നുള്ള രൂപത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇതെല്ലാം നോർമലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ, ഈ ഈദ്ഗാഹിൽ വന്ന കുട്ടികളോടുകൂടി ഞാൻ പറയുന്നത്, ഇതല്ല കേട്ടോ ജീവിതം, ഇത് ഇസ്ലാമികമായിട്ട് ന്യായീകരിക്കാൻ പറ്റില്ല. റസൂലുള്ള പറഞ്ഞാൽ എന്താ അറിയോ? ല അൻ യതുഅ യുത്അന ഫീ റഅസി അഹദികും ബിമഖ്യത്തിൻ മിൻ ഹദീദിൻ ഖൈറുൻ ലഹു മിൻ അൻ യമസ്സ ഇംറഅതൻ ലാ തഹില്ലു ലഹു എന്നാണ്. ഒരു അന്യ പുരുഷനെ അല്ലെങ്കിൽ അന്യ സ്ത്രീയെ നിങ്ങൾ തൊടുന്നതിനേക്കാളും നിങ്ങൾക്ക് നല്ലത് എന്താന്ന് ചോദിച്ചാൽ ഒരാണി തലക്ക് അടിച്ചു കയറ്റലാണ്. അത്രക്ക് കുറ്റകരമായി പറഞ്ഞാണ് പരസ്പരം സ്പർശിക്കാൻ പാടില്ല. എന്ത് വ്യവസ്ഥ എന്നുള്ളത്? ബോയ് ഫ്രണ്ടാണ് ഗേൾ ഫ്രണ്ടാണ് പറഞ്ഞ് തോള് പിടിച്ച് നടക്കുന്നൊരവസ്ഥയല്ലുള്ളത്. എവിടേക്കാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ അവിടെ നിലനിർത്താൻ പാടില്ല. ഈ പ്രണയ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള വഴികളിലൂടെയാണ്. എൻ്റെ പെൺമക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കാണുന്നില്ലേ പ്രണയിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയുടെ തലക്കടിച്ചു കൊന്നത് നിങ്ങൾ കാണുന്നില്ലേ? കഴുത്തറുത്തു കൊല്ലുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഒരു രഹസ്യത്തിനും ഒരു രസത്തിനും ഒരു വൈബിനും വേണ്ടി ഒന്നിച്ചു നടന്ന് അവസാനം ഗർഭിണിയായി ആ ഗർഭം ആരുമറിയാതെ ഏതെങ്കിലും ബാത്റൂമിൽ പോയി പ്രസവിച്ച് ആ നവജാത ശിശുവിനെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയുന്ന രംഗങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? ജ്യൂസിൽ വിഷം കലർത്തിക്കൊണ്ട് കാമുകന്മാ കാമുകനെയും കാമുകളെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു കൊല്ലുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ കണ്ടിട്ട് മക്കളെ നിങ്ങൾ എന്താ പഠിക്കാത്തത്? എവിടേക്കാ നമ്മൾ ഇറങ്ങിപ്പോണത്? ആരുടെ കൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോണത്?
ഈ മരണക്കണികളിലേക്കാണോ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. അതുപോലെ മൂന്നാമതായി നമുക്ക് കാണാൻ പറ്റും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ആത്മഹത്യകൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വിലപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിന്റെ അടിസ്ഥാന കാരണങ്ങളെ തൊടാൻ പലപ്പോഴും പലർക്കും കഴിയുന്നില്ല. എന്താ കാരണം? ഒന്ന് പലിശയാണ്, മറ്റൊന്ന് യഥേഷ്ടം കടം വാങ്ങുന്ന രീതിയാണ്. ആർഭാട ജീവിതം അവസാനിപ്പിക്കാൻ പലർക്കും കഴിയുന്നില്ല. വിവാഹമൊക്കെ ഇന്ന് കടം വാങ്ങിക്കൊണ്ട് ആധാരം പണയം വെച്ചുകൊണ്ട് വളരെ ആർഭാടപൂർവമാണ് പലരും വിവാഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര ചടങ്ങുകളാണ് അല്ലേ? മെഹന്തി, മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് രീതിയിലുള്ള കല്യാ മഞ്ഞ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കല്യാണങ്ങൾ. ആ കല്യാണത്തലേന്ന് വലിയ പടക്കം പൊട്ടിയിരിക്കൽ. മാന്യന്മാരായ ആളുകൾക്ക് കല്യാണ സദസ്സിലേക്ക് കയറി ചെല്ലാൻ പേടി തോന്നുന്ന ഒരു സാഹചര്യം. എന്താണ് അവിടെ സംഭവിക്കുക? എപ്പോഴാണ് കരണ്ട് പോവുക? എപ്പോഴാണ് പല്ലക്ക് വരിക? എപ്പോഴാണ് ബ്രേക്ക് ഡാൻസ് ഉണ്ടാവുക? എപ്പോഴാണ് കൂക്കിവിളി ഉണ്ടാവുക എന്നൊന്നും പറയാൻ കഴിയാത്തൊരു സാഹചര്യം. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ഒരു ഭാഗത്തുണ്ടാകുന്നു. എന്താ ഖുർആൻ പറഞ്ഞത്? വലാ തുബദ്ദിർ തബ്ദീറാ ഇന്നൽ മുബദ്ദിരീന. എന്താണ്? അമിതമായി ധൂർത്ത് കാണിക്കുന്ന ആളുകൾ, കാനൂ ഇഖ്വാന ശയാത്തീൻ, അവർ പിശാചിന്റെ സഹോദരങ്ങളാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര ഗുരുതരമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പൊ ഇതിനെ നമ്മൾ ഈ പലിശയെയും ആർഭാട ജീവിതത്തെയും, ഇപ്പൊ അറിയപ്പെടുന്ന ഒരു കൊലപാതകം തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. ഒരു വീട്ടിലെ അഞ്ചോളം ആളുകളെ ഒരു ആ കുടുംബത്തിലെ ഒരു വ്യക്തി തന്നെ തലക്കടിച്ചു കൊന്നിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരോട് പകണ്ടായിട്ടാണ് കൊന്നത്, വേറെ കുറച്ച് ആൾക്കാരോട് സ്നേഹം കൂടിയിട്ടാണ് കൊന്നതെന്നാണ് പറയുന്നത്. എന്താണ് ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അതിന്റെ കാര്യം തന്നെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണത് എന്താ? ആ കുടുംബത്തിൽ ആർക്കൊക്കെ കടമുണ്ട്, എന്തൊക്കെ ഉണ്ടെന്ന് പരസ്പരം ആർക്കും ഒരു പിടുത്തമില്ല അല്ലേ? ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മളെ കുടുംബങ്ങളിലും കാര്യങ്ങളിലും വരാൻ പാടില്ല.